മനുഷ്യൻ ഏറ്റവും ഭയത്തോടെ കാണുന്ന ഒരു രോഗമാണ് cancer. പല ക്യാൻസറുകളും നമ്മുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രധാനമായും ഭക്ഷണം. ചില ക്യാൻസറുകളെ ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടെത്തി വിദഗ്ധ ചികിത്സ നൽകിയാൽ അതിജീവിക്കാനാകും. എന്നാൽ ആദ്യഘട്ടത്തിൽ കണ്ടെത്താൻ കഴിയാത്തതും ചില ഭാഗങ്ങളിൽ വരുന്നതുമായ cancer നമ്മുടെ ജീവൻ എടുക്കുന്നവയാണ്. അതിനാൽ തന്നെ cancer വരാതെ നോക്കുകയാണ് പ്രധാനമായും വേണ്ടത്. മാരകമായ ഈ രോഗത്തിന് നമ്മുടെ അടുക്കളയിൽ ദിവസവും ഉപയോഗിക്കുന്ന മൂന്ന് സംഗതികൾ കാരണമാകുന്നു എന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അവയൊക്കെ ഉറപ്പായും നമ്മുടെ അടുക്കളയിൽ നിന്നും ഒഴിവാക്കണമെന്നും ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. നമ്മുടെ ആരോഗ്യവും ജീവനും ഇല്ലാതാക്കുന്ന ആ വസ്തുക്കൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. വീട്ടിലെ അടുക്കളകളിലും അലങ്കാരത്തിനുമായി ഉപയോഗിക്കുന്ന മൂന്ന് സാധനങ്ങളാണ് ക്യാൻസറിനെ വിളിച്ചു വരുത്തുന്നത്. സെന്റഡ് പാരാഫിൻ മെഴുകുതിരികളാണ് ഇതിൽ ഒന്നാമത്തേത്. അന്തരീക്ഷത്തിൽ സുഗന്ധം പടർത്തുന്നതിനായി നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്നവയാണ് സെന്റഡ് പാരാഫിൻ മെഴുകുതിരികൾ. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഫാലേറ്റ്സും വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ട്സും ഹോർമോൺ തകരാറുകൾക്കും ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഒപ്പം അലർജിക്കും വരെ കാരണമാകാറുണ്ട്. അതിനാൽ ഇവ ഉറപ്പായും വീടുകളിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇനി നിങ്ങൾക്ക് വീട്ടിൽ സുഗന്ധം പരത്തിയേ പറ്റൂ എന്നുണ്ടോ? എങ്കിൽ അതിനും മാർഗമുണ്ട്. സെന്റഡ് പാരാഫിൻ മെഴുകുതിരികൾക്ക് പകരമായി ബീസ് വാക്സ് മെഴുകുതിരികളോ എസെൻഷ്യൽ ഓയിൽ ഡിഫ്യൂസേഴ്സോ ഉപയോഗിക്കാവുന്നതാണ്. ഇന്ന് മിക്ക അടുക്കളകളിലും നോൺ സ്റ്റിക് പാനുകളുണ്ട്. നമ്മുടെ പാചകം മാത്രമല്ല, പാത്രം വൃത്തിയാക്കലുകളും ഇത്തരം നോൺ സ്റ്റിക് പാനുകൾ എളുപ്പമാക്കുന്നു. എന്നാൽ പോറലുകൾ വീണ നോൺ സ്റ്റിക് പാനുകൾ വലിയ അപകടകാരികളാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അതിനാൽ പോറലുകൾ വീണ നോൺ സ്റ്റിക് പാനുകൾ പാചകത്തിനായി ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി ഇത്തരം പാനുകൾ എന്തൊക്കെ അപകടങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവയിൽ അടങ്ങിയിട്ടുള്ള പോളിഫ്ലൂറോ ആൽക്കലി സബ്സ്റ്റൻസ് തൈറോയിഡ് രോഗത്തിനും ക്യാൻസറിനും വരെ കാരണമായേക്കാമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. നമ്മുടെ വീടുകളിൽ കാലപ്പഴക്കം വന്നാലും ഇത്തരം സാധനങ്ങൾ തുടർന്ന് ഉപയോഗിക്കുന്നതാണ് പതിവ്. അതിനു പകരമായി cast iron, carbon steel, stainless steel അല്ലെങ്കിൽ സെറാമിക് കോട്ടഡ് പാനലുകൾ ഉപയോഗിക്കാവുന്നതാണ്. പഴം, പച്ചക്കറി, മത്സ്യം, ഇറച്ചി എന്നിവ മുറിക്കുന്നതിനായി ഉപയോഗിക്കാവുന്ന ചോപ്പിംഗ് ബോർഡ് നമുക്ക് വലിയ ഉപകാരിയാണ് എന്നല്ലേ നാം കരുതുന്നത്. എന്നാൽ പ്ലാസ്റ്റിക്കിൽ നിർമ്മിച്ച ഇത്തരം ചോപ്പിംഗ് ബോർഡുകൾ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ലെന്നുള്ളതാണ് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. ഇതിൽ നിന്ന് മൈക്രോ പ്ലാസ്റ്റിക് പുറത്തേക്ക് റിലീസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് ആരോഗ്യത്തിന് വലിയ പ്രശ്നം സൃഷ്ടിക്കും. അതിനാൽ പ്ലാസ്റ്റിക് ചോപ്പിംഗ് ബോർഡുകൾക്ക് പകരം തടിയിൽ പണി കഴിപ്പിച്ച് ചോപ്പിംഗ് ബോർഡുകൾ ഉപയോഗിക്കുന്നതാണ് ആരോഗ്യത്തിന് ഗുണകരം. നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ സമ്പത്ത്. അതിനാൽ ഇത്തരം രോഗങ്ങൾ വരുത്തുന്ന സാധനങ്ങൾ വീട്ടിൽ നിന്നും ഒഴിവാക്കാൻ നിങ്ങൾ ഉറപ്പായും ശ്രമിക്കണം.